എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി പ്രവേശനം നേടിയവരും ഇനി കിട്ടാൻ ബാക്കിയുള്ളവരും കിട്ടാത്തവരും നിർബന്ധമായും ശ്രദ്ധിക്കുക. ക്ലാസ്സുകൾ ജൂലൈ ഒന്നിന് ആരംഭിക്കും. അപേക്ഷയിൽ എഡിറ്റ് ചെയ്യാനും മാറ്റം വരുത്താനും അവസരം ലഭിക്കും. അതുമാത്രമല്ല, പുതിയ അപേക്ഷ സമർപ്പിക്കാനും അവസരമുണ്ട്. ഞാൻ തമ്പ്നെയിലിൽ അക്കാര്യം ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പം ഞാൻ വീഡിയോ വരുമ്പോൾ തമ്പ്നെയിലിൽ അക്കാര്യം ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ പുതിയ അപേക്ഷ സമർപ്പിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ കൂടെ ഡിസ്കസ് ചെയ്യും. ജൂലൈ ഏഴിന് തേർഡ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കും. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യണം. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നിട്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യണം. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനം, വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കണ്ണൂർ യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനവുമായി ബന്ധപ്പെട്ട് അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികളും ഈ രണ്ടാം അലോട്ട്മെൻറ്റിന് ശേഷവും അലോട്ട്മെൻറ്റ് ഒരു കോളേജിലും കിട്ടാത്ത വിദ്യാർത്ഥികളും നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഇനി ഈ വീഡിയോയിൽ കൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ക്ലാസ്സുകൾ ജൂലൈ ഒന്ന് മുതൽ, ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. അപേക്ഷ എഡിറ്റ് ചെയ്യാനും മാറ്റം വരുത്താൻ അവസരം. അപേക്ഷ എഡിറ്റ് ചെയ്യാനും മാറ്റം വരുത്താൻ മാത്രമല്ല, നിങ്ങളുടെ അപേക്ഷ, സോറി, പുതിയ അപേക്ഷ ഇതുവരെ അപേക്ഷിക്കാൻ കഴിയാതെ പോയ വിദ്യാർത്ഥികൾക്ക് ഇനി പുതിയതായിട്ട് അപേക്ഷിക്കാനുമുള്ള അവസരമുണ്ട്. അപ്പോൾ ആ കാര്യം നമ്മൾ തമ്പ്നെയിലിൽ ഇതുവരെ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ തമ്പ്നെയിലിൽ നമ്മൾ ആ വീഡിയോ വരുന്നതിന് മുമ്പ് തമ്പ്നെയിലിൽ അക്കാര്യം കൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇനി ഇതുവരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയാത്ത വിദ്യാർത്ഥികളും ഈ വീഡിയോ കാണുക. തേർഡ് അലോട്ട്മെൻറ്റ് ജൂലൈ ഏഴിനാണ് പ്രസിദ്ധീകരിക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ ഡീ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ഡിഗ്രി അഡ്മിഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികളും ഇനി കിട്ടാൻ ബാക്കി നിൽക്കുന്ന വിദ്യാർത്ഥികളും പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കുറച്ച് വിഷയങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടെ നിങ്ങളുമായിട്ട് പ്രധാനമായിട്ടും പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. അലോട്ട്മെൻറ്റ് കിട്ടിയവർ, അത് പെർമനൻ്റായി ജോയിൻ ചെയ്തവരെയും ഉദ്ദേശിച്ച് ഈ വീഡിയോ. പെർമനൻ്റായി ജോയിൻ ചെയ്തവരും ശ്രദ്ധിക്കുക, ടെമ്പററി ആയിട്ട് ജോയിൻ ചെയ്തവരും ശ്രദ്ധിക്കുക. പെർമനൻറ്റുകാരെക്കുറിച്ച് നമുക്കധികം പറയാനില്ല. കാരണം നിങ്ങളെന്താണ്, പെർമനൻ്റ് ആയിട്ട് ജോയിൻ ചെയ്തു. ഇനി നിങ്ങൾക്കൊരു അലോട്ട്മെൻറ്റ് പ്രൊസീജിയറോ കാര്യങ്ങളോ ഇല്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം? നിങ്ങൾക്കിനി ജൂലൈ ഒന്ന് മുതൽ ക്ലാസ്സിൽ കൃത്യമായി പങ്കെടുക്കുകയും ശേഷം നിങ്ങൾക്കിനി പഠനവും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകാം. നിങ്ങൾക്കിനി അഡ്മിഷൻ സംബന്ധമായ പ്രൊസീജിയറിലോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾ ഇല്ല. നിങ്ങളിപ്പോൾ പെർമനൻ്റ് അഡ്മിഷൻ. എന്നാൽ ടെമ്പററി അഡ്മിഷൻ നേടിയവർ, അത് കിട്ടി അലോട്ട്മെൻറ്റ് കിട്ടിയവരെന്ന് പറയുമ്പോൾ ടെമ്പററി അഡ്മിഷൻ നേടിയവർ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ടെമ്പററി അഡ്മിഷൻ നേടിയിരിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ അടുത്ത അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് പുതിയ ഓപ്ഷൻ ലഭിക്കുന്ന പക്ഷം നിർബന്ധമായും പുതിയ ഓപ്ഷനിലേക്ക് മാറേണ്ടതാണ്. അതുപോലെ തന്നെ പെർമനൻറ്റ് അഡ്മിഷൻ നേടിയവർ, നിങ്ങൾക്ക് ഒന്നാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിച്ചാൽ നിർബന്ധമായും പെർമനൻറ്റ് അഡ്മിഷൻ നേടണം. എന്നാൽ മറ്റേതെങ്കിലും ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിച്ചവർക്ക് പെർമനൻ്റ് ആയിട്ടും ജോയിൻ ചെയ്യാം, ടെമ്പററി ആയിട്ടും ജോയിൻ ചെയ്യാം. അപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു കുട്ടിക്ക് പരമാവധി ഇരുപത് ഓപ്ഷൻ കൊടുക്കാം. ആ കുട്ടിക്ക് അഞ്ചാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിച്ചു. ആ അഞ്ചാമത് കിട്ടിയ ഓപ്ഷനിൽ ആ വിദ്യാർത്ഥിക്ക് ഭയങ്കര സന്തോഷമാണത്. അഞ്ചാമത് കിട്ടിയ കോളേജ് അല്ലെങ്കിൽ അഞ്ചാമത് കിട്ടിയ കോഴ്സിൽ എനിക്ക് വളരെ സാറ്റിസ്ഫൈഡ് ആണ്. ഇനി ബാക്കിയുള്ള നാല് മൂന്ന് രണ്ട് ഒന്ന് ഓപ്ഷനുകൾ ആ വിദ്യാർത്ഥിക്ക് വേണ്ട അങ്ങനെയെന്നുണ്ടെങ്കിൽ ആ ബാക്കിയുള്ള നാല് ഓപ്ഷനുകൾ നിർബന്ധമായും റിമൂവ് ചെയ്യണം, അതായത് ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യേണ്ടതാണ്. ഇതിന് പ്രധാനമായിട്ടും നമ്മൾ പറയുന്ന കാര്യം, അതായത് വിദ്യാർത്ഥികൾ എന്ത് ചെയ്തില്ല, നിങ്ങൾ ഹയർ ഓപ്ഷൻ, അതായത് നിങ്ങൾക്ക് ലഭിച്ച അഞ്ചാമത്തെ ഓപ്ഷനിൽ നിങ്ങൾ തൃപ്തരായിരുന്നു, പക്ഷേ നിങ്ങൾ പെർമനൻ്റ് അഡ്മിഷൻ എടുത്തു, തൃപ്തരായിരുന്നു, കോളേജിൽ സ്ഥിരപ്രവേശനം നേടി. എന്നാൽ ജൂലൈ ഏഴിന് പ്രസിദ്ധീകരിക്കാൻ പോകുന്ന തേർഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് പുതിയൊരു ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിച്ചാൽ നിർബന്ധമായും നിങ്ങൾ പുതിയ കോളേജിലേക്കും പുതിയ കോഴ്സിലേക്കും മാറണം. അതായത് നിങ്ങൾ കോളേജിൽ പെർമനൻ്റ് അഡ്മിഷൻ എടുത്താലും ടെമ്പററി അഡ്മിഷൻ എടുത്താലും ഹയർ ഓപ്ഷൻ ഉണ്ടെങ്കിൽ അടുത്ത അലോട്ട്മെൻറ്റിൽ ഹയർ ഓപ്ഷൻ കയറി പോകാം. അതിന് സാധ്യത ഉണ്ടെന്നുള്ളത് യൂണിവേഴ്സിറ്റി തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അവർ പറയുന്നുണ്ട്, നിങ്ങൾ പെർമനൻ്റ് അഡ്മിഷൻ എടുക്കുന്ന പക്ഷം ഹയർ ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യണം, ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യണം പെർമനൻ്റ് അഡ്മിഷൻ എടുക്കുമ്പോൾ. അതിന് കാരണം എന്ന് പറഞ്ഞാൽ അടുത്ത അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്കിപ്പോൾ അഞ്ചാമത്തെ ഓപ്ഷൻ, അഞ്ചാമത്തെ കോളേജും കോഴ്സും വളരെ ഇഷ്ടമായിരുന്നു. അടുത്ത അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഒന്നാമത്തെ കോളേജിലേക്കും കോഴ്സിലേക്കും കയറി, അല്ലെങ്കിൽ രണ്ടാമത്തെ കോളേജിലും കോഴ്സിലേക്കും കയറി. പിന്നെ നിങ്ങൾക്ക് ഈ അഞ്ചാമത്തെ ഓപ്ഷനിലേക്ക് ഒരു മടങ്ങി വരവില്ല. നിങ്ങൾക്ക് മൂന്നാം അലോട്ട്മെൻറ്റിൽ പുതിയൊരു കോളേജും പുതിയൊരു കോഴ്സും കിട്ടുകയാണെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് മാറിക്കോണം. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതായാലും ഇഷ്ടമില്ലാത്തതായാലും നിങ്ങൾ അങ്ങോട്ട് എന്ത് ചെയ്യേണ്ടി വരും? മാറേണ്ടി വരും. പിന്നീട് നിങ്ങൾക്കൊരു മടങ്ങി വരവില്ല. പിന്നീട് നിങ്ങൾക്ക് ഈ അഞ്ചാമത്തെ ഓപ്ഷൻ കിട്ടുകയില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾക്ക് ലഭിച്ച ഓപ്ഷനിൽ നിങ്ങൾ സംതൃപ്തരാണെങ്കിൽ, നിങ്ങൾക്ക് തൃപ്തിയാണെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ ഹയർ ഓപ്ഷനുകൾ റദ്ദ് ചെയ്യേണ്ടതാണ്, ക്യാൻസൽ ചെയ്യേണ്ടതാണ്. അലോട്ട്മെൻറ്റ് കിട്ടാത്ത വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ, അതായത് ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും സെക്കൻഡ് അലോട്ട്മെൻറ്റിലും കിട്ടാത്തവരെ ഉദ്ദേ കിട്ടാത്തവരാണ് ഇനി ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾക്ക് അപേക്ഷ എഡിറ്റ് ചെയ്യുവാനും ഓപ്ഷനുകളിൽ മാറ്റം വരുത്തുവാനും അവസരമുണ്ട്. നിങ്ങൾക്ക് അപേക്ഷ എഡിറ്റ് ചെയ്യാം. അത് പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ വെച്ച ഏതെങ്കിലും കോളേ കോളേജും കോഴ്സും നിങ്ങൾക്ക് എടുത്തു കളയുകയും നിങ്ങൾക്ക് പുതിയ കോളേജും കോഴ്സുകളും ആഡ് ചെയ്ത് കയറ്റുവാനും ആഡ് ചെയ്ത് കയറ്റുവാനും നിങ്ങൾക്ക് അവസരമുണ്ട്. നിങ്ങൾക്ക് പുതിയ ഓപ്ഷനുകളൊക്കെ നിങ്ങളുടെ ഓപ്ഷനുകളിൽ മാറ്റം വരുത്തുവാനൊക്കെ നിങ്ങൾക്ക് അവസരമുണ്ട്. ഇതിനായി നിങ്ങൾ എന്ത് ചെയ്യണം? ഇരുന്നൂറ് രൂപ കറക്ഷൻ ഫീ അടക്കണം. ഇരുന്നൂറ് രൂപ കറക്ഷൻ ഫീ അടച്ചതിന് ശേഷം നിങ്ങളുടെ അപേക്ഷയിൽ എഡിറ്റ് ചെയ്യാനും നിങ്ങളുടെ അപേക്ഷ എഡിറ്റ് ചെയ്യാനും ശേഷം നിങ്ങളുടെ ഓപ്ഷനുകളിൽ നിങ്ങൾ വെച്ച കോളേജുകളിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും കോളേജ് എടുത്തു കളയണമെന്ന് തോന്നുകയാണെങ്കിൽ അത് എടുത്തു കളയാം. ഇനി ഏതെങ്കിലും കോളേജുകൾ പുതിയതായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഓപ്ഷനിൽ ആഡ് ചെയ്യണമെങ്കിൽ അത് ചെയ്യാം. അതിനെല്ലാമുള്ള അവസരം ജൂലൈ ഒന്ന് മുതൽ ജൂലൈ ഒന്ന് മുതൽ അഞ്ച് വരെയാണ്. ജൂലൈ ഒന്ന് മുതൽ അഞ്ച് വരെ നിങ്ങൾക്ക് അതിനുള്ള അവസരമുണ്ട്. ജൂലൈ ഒന്ന് മുതൽ അഞ്ച് വരെ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി അതിനുള്ള ഓപ്ഷൻ നൽകുന്നുണ്ട്.
നിങ്ങളുടെ അപേക്ഷ എഡിറ്റ്. ഇനി അതുപോലെ തന്നെ പുതിയ അപേക്ഷ സമർപ്പിക്കാൻ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ഒരു ഡിഗ്രി പ്രവേശനം ആഗ്രഹിക്കുന്നു, പക്ഷേ ഇതുവരെ അപേക്ഷ സമർപ്പിച്ചില്ല. നിങ്ങൾക്ക് വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അതിനുള്ള അവസരം യൂണിവേഴ്സിറ്റി നൽകിയാണ്. ജൂലൈ ഒന്ന് മുതൽ ജൂലൈ അഞ്ച് വരെ, ജൂലൈ ജൂലൈ ഒന്ന് മുതൽ അഞ്ച് വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? പുതിയ അപേക്ഷ സമർപ്പിക്കാം. ഇതുവരെ അപേക്ഷിക്ക ഇതുവരെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കാതെ പോയ വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യാം? ജൂലൈ ഒന്ന് മുതൽ അഞ്ച് വരെ പുതിയ അപേക്ഷ നൽകാനുള്ള അവസരമുണ്ട്. ജൂലൈ ഏഴിനാണ് തേർഡ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ അത് അപ്പോൾ ജൂലൈ ഒന്ന് മുതൽ അഞ്ച് വരെ ഇതുവരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയാതെ പോയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ജൂലൈ അഞ്ച് വരെ അപേക്ഷിക്കാം. അങ്ങനെ വരുമ്പോൾ അത് തേർഡ് അലോട്ട്മെൻറ്റിൽ എന്ത് ചെയ്യാം? നിങ്ങൾക്കും കൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. നിങ്ങ നിങ്ങളിപ്പോൾ ജൂലൈ ഒന്ന് മുതൽ അഞ്ച് വരെ പുതിയ അതിനുള്ളിൽ പുതിയ അപേക്ഷ സമർപ്പിച്ചൊരു വിദ്യാർത്ഥിക്ക് ജൂലൈ ഏഴിന് പ്രസിദ്ധീകരിക്കാൻ പോകുന്ന തേർഡ് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാം, പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അപ്പോൾ ഇതുവരെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കാത്തവർക്കും ഇതിനുള്ള അവസരം ഉണ്ട് എന്നുള്ളത് ഓർത്തിരിക്കേണ്ടതാണ്. തേർഡ് അലോട്ട്മെൻറ്റ് ജൂലൈ ഏഴിന് പ്രസിദ്ധീകരിക്കും. ക്ലാസ്സുകൾ ജൂലൈ ഒന്ന് മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Script for the Career. Thank for watching.